ഏറ്റവും പ്രിയപ്പെട്ട syro malabar സഭാ വിശ്വാസികളെ, ഒരു syro malabar സഭാ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം 2025 ഓഗസ്റ്റ് മാസത്തിൽ ആരംഭിക്കുന്ന സഭയുടെ സമ്പൂർണ്ണ സിനഡ് അതിനിർണായകവും അതിഭയാനകവുമാണ്. കാരണം അതിനിർണായകമെന്ന് പറയുന്നത് കഴിഞ്ഞ 4-5 വർഷത്തിൻ്റെ സമരങ്ങളുടെയും പ്രതിഷേധത്തിൻ്റെയും ഏകീകൃത വിശുദ്ധ കുർബാന വേണം എന്നാവശ്യപ്പെട്ട് സഭയിലെ ഭൂരിഭാഗം വിശ്വാസികളും ചേർന്ന് സഭയെ നയിക്കുന്നവരോടും സഭാ നേതൃത്വത്തിനോടും തങ്ങളുടെ ആവശ്യങ്ങളും ആവലാതികളും ഉന്നയിച്ചുകൊണ്ട് വിവിധ സമയങ്ങളിൽ, വിവിധ സ്ഥലങ്ങളിൽ, വിവിധ മാതൃകയിൽ ഐക്യത്തോടെ സമാധാനപരമായി സത്യാഗ്രഹം ആരംഭിച്ചിട്ടും സമരപരമ്പര നടത്തിയിട്ടും പ്രതിഷേധങ്ങൾ നടത്തിയിട്ടും ഇതൊന്നും തങ്ങളോടല്ല എന്ന മനോഭാവത്തിൽ വിശ്വാസികളെ നിഷ്കരുണം തള്ളിക്കളഞ്ഞ മെത്രാന്മാർ ഈ ദിവസങ്ങളിൽ ധ്യാനത്തിലാണ് എന്നുള്ളതാണ് അതിനിർണായകമായിട്ടുള്ളത്. ഈ ധ്യാനം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ധ്യാനം എന്നത് വചനം കൊണ്ട് നിറയുക എന്നുള്ളതാണ്. തങ്ങളുടെ മനസ്സും ശരീരവും ആത്മാവും ദൈവേഷ്ടപ്രകാരം ദൈവഹിതത്തിനനുസരിച്ച് മാറ്റിയെടുക്കുന്നതിനു വേണ്ടി ഈ സമയം ധ്യാനത്തിലായിരിക്കുന്ന സമയം മുഴുവൻ പ്രാർത്ഥനയിലായിരിക്കും. തങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ എന്നുള്ള പ്രാർത്ഥനയിലും ആയിരിക്കും. ഈ സമയം ധ്യാനിക്കുന്ന മെത്രാന്മാരിലൂടെ ഒരു പുതിയ അരൂപി കടന്നു വന്ന് അവരെ നയിക്കുന്ന, അവരിൽ ചിലരെ നയിക്കുന്ന ദുഷ്ടാരൂപി അവരിൽ നിന്ന് നീങ്ങിപ്പോകുവാനും ആ ദുഷ്ടാരൂപി പ്രവർത്തിച്ചതിൻ്റെ ഫലമായി ഇവിടെ നടന്ന സംഘർഷങ്ങളും അസമാധാനവും വിശ്വാസരാഹിത്യവും തുടച്ചു നീക്കപ്പെടുവാനും ഓരോ വിശ്വാസിയും തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് ഈ ഓഗസ്റ്റ് മാസം. കാരണം അതിഭയാനകമായ ഒരു വലിയ പ്രതിസന്ധിയാണ് syro malabar സഭയുടെ വിശ്വാസികളുടെ മുൻപിലുള്ളത്. തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് അധികാരികളെ കണ്ട വിശ്വാസികളെ ദുർമാർഗങ്ങളിലൂടെ നിയമവ്യവസ്ഥ ഉപയോഗിച്ച് തച്ചുടയ്ക്കുവാനും അവരെ ബന്ധനസ്ഥനാക്കുവാനും അവരെ ബന്ധിച്ച് നഗരത്തിലൂടെ ചുറ്റിക്കറക്കുവാനും ഉള്ള ഒരു മ്ലേച്ഛമായ കുടിലബുദ്ധിയാണ് നാം കഴിഞ്ഞ 2 മാസം മുന്നേ കണ്ടത്. അതിൻ്റെ ഫലമായി വിശ്വാസികൾ ഒന്നടങ്കം ആത്മരോഷത്തിലുമാണ്. തങ്ങളെ നയിക്കേണ്ട സഭാ നേതൃത്വത്തിലെ ഒരു ഉന്നത സ്ഥാനം അലങ്കരിക്കുന്ന മെത്രാന്റെ നിയന്ത്രണത്തിലുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് തങ്ങളുടെ അവകാശം നിഷേധിച്ചതുമൂലം കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ വിശ്വാസികൾ ഭയാശങ്കയിലാണ്. അതാണ് അതിനിർണായകമെന്നും അതിഭയാശങ്കയെന്നും പറയേണ്ടി വന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഭൂരിഭാഗം വരുന്ന വിശ്വാസികൾ സഭയുടെ പക്ഷത്താണ്. പക്ഷേ ഒരു ക്രൂരന്മാരായ ഒരു നിസാര ശതമാനം വിശ്വാസികളുടെയും വൈദികരുടെയും ചില മെത്രാന്മാരുടെയും അധാർമികമായ പ്രവൃത്തികളിലും അവരുടെ ഉത്തരവാദിത്വമില്ലായ്മയും മൂലം ഗുണ്ടായിസവും താന്തോന്നിത്തരവും കൈമുതലായിട്ടുള്ള ഈ ചില അൽമായരുടെയും ചില വൈദിക തൊഴിലാളികളെന്ന് പറയാം. കാരണം തൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കാതെ തൻ്റെ ധനാസക്തി മൂലവും ലോകസുഖം മൂലവും വിശ്വാസത്തെ തള്ളിപ്പറയുന്ന വൈദികർ തൊഴിലാളികൾ മാത്രമാണ്. അല്ലാതെ അവർ ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരെ ഒരിക്കലും ഒരു വിശ്വാസിക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. എന്നിരുന്നാലും ഈ പരിശുദ്ധ സിനഡ് നടക്കുന്ന സമയം ഓരോ സഭയോടൊപ്പമുള്ള ഓരോ വിശ്വാസിയും തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളുടെ സഭാ നേതൃത്വത്തിന് നേരായ ബുദ്ധിയും ബോധവും നൽകണമേ പൊന്നു തമ്പുരാനെ. അവിടുന്ന് ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ബലിയർപ്പണം, അവിടുന്ന് അബ്രാഹത്തിൻ്റെ ബലി പോലെ, ഇസഹാക്കിൻ്റെ ബലി പോലെ, ആബേലിൻ്റെ ബലി പോലെ അവിടുന്ന് കൽപ്പിച്ച അതേ ബലി ഞങ്ങളുടെ അൾത്താരകളിൽ നടന്നു പോകുവാൻ, ഞങ്ങളുടെ അൾത്താരയിൽ സമർപ്പിക്കപ്പെടുവാൻ, ആ ബലിയിലൂടെ ഇനിയുള്ള കാലം വിശ്വാസികൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഐക്യത്തോടെയും കടന്നു പോകാൻ ഓരോ വിശ്വാസിയും തീക്ഷ്ണമായ പ്രാർത്ഥനയിലാണ്. ഇനിയുള്ള ദിവസങ്ങൾ പ്രാർത്ഥനയുടെയും സമർപ്പണത്തിൻ്റെയും ദിവസങ്ങളാണ്. എന്നാൽ പ്രതിഷേധത്തിന് കുറവില്ല താനും. കാരണം സഭയുടെ നിയമങ്ങൾ കാറ്റിൽ പറത്തി സഭയുടെ ആധികാരിക നിയമസംഹിതയായ കാനോൻ നിയമത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ സഭാ അധികാരികൾ എന്തിനു പറയുന്നു, മേജർ ആർച്ച് ബിഷപ്പ് പോലും വിശ്വാസികളുടെ രോദനം കാണാതെ വിമത വൈദികരുടെയും സഭാവിരുദ്ധരായ അൽമാരുടെയും കൂടെ എന്തോ ഭയപ്പെട്ട്, എന്തോ അടിമയായി, എന്തോ ബ്ലാക്ക് മെയിലിന് അടിമയായി അവരോടൊപ്പം സഞ്ചരിക്കുന്ന ഭയാനകമായ കാഴ്ച. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന syro malabar സഭയുടെ അൾത്താരകളിൽ കഴിഞ്ഞ 6-7 മാസങ്ങളായി മ്ലേച്ഛതകൾ അരങ്ങേറുന്നു. ബലിയർപ്പിക്കുന്ന പുരോഹിതനെ അൾത്താരയിൽ നിന്നും തള്ളി താഴെയിടുന്നു, ചവിട്ടി മെതിക്കുന്നു. ഇതിത്രയും ഹീനമായ പ്രവൃത്തി ലോകത്തൊരിടത്തും നടക്കുന്നില്ല. സഭയോടൊപ്പമുള്ള വിശ്വാസികൾ സഭയോടൊപ്പം നിൽക്കണമെന്നും തങ്ങളുടെ മെത്രാന്മാരോടും തങ്ങളുടെ വൈദികരോടും ആവശ്യപ്പെടുമ്പോൾ ഇതിൽ ചില ക്രൂരന്മാരായ വൈദികർ, ലോകസുഖങ്ങളുടെ പുറകെ പോകുന്ന ചില വൈദികർ, അവരവരുടെ ആ ബലം പിടുത്തത്തിൽ നിന്ന് വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറല്ല. അവരുടെ ധനാസക്തി കുറയുന്നില്ല. അവരിപ്പോൾ ട്രസ്റ്റുകൾ രൂപീകരിക്കുന്നു. എന്തിനു വേണ്ടി? വിശ്വാസികൾ നേർച്ചയായി അർപ്പിച്ച പണം തങ്ങളുടെ സ്വന്തം താല്പര്യത്തിനു വേണ്ടി ഉപയോഗിക്കുന്നതിനു വേണ്ടി ചില സഭാവിരുദ്ധ വൈദികരെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇവർ ട്രസ്റ്റുകൾ രൂപീകരിച്ച് പണത്തിൻ്റെ ദുരുപയോഗം നടത്തിക്കൊണ്ടിരിക്കുന്നു. സഭയുടെ അധികാരികളാവട്ടെ ഉറക്കം നടിക്കുന്നു. ഇതെല്ലാം നിയന്ത്രിക്കേണ്ട സഭയുടെ പരമോന്നത നേതൃത്വം ഇതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന മട്ടിൽ എല്ലാ വിഷയങ്ങളും എല്ലാ ആവശ്യങ്ങളും വിമതരുടെ സഭാവിരുദ്ധരുടെ എല്ലാ ആവശ്യങ്ങളും രണ്ട് കരവും നീട്ടി അനുഗ്രഹിച്ച് അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന കാഴ്ച ഇത് ഭയാനകമല്ലേ? ഇതെത്രയോ വിശ്വാസ പ്രതിസന്ധികളിൽ സഭയെ നയിച്ച പൂർവികരുടെ ആത്മാഭിമാനത്തിന് ക്ഷതമേറ്റ വളരെയധികം മ്ലേച്ഛമായ പ്രവൃത്തിയല്ലേ ഇത്? ഈ സമയം നമുക്ക് ഓരോരുത്തർക്കും വിശ്വാസത്തോടെ ആയിരിക്കുന്ന സമൂഹ സഭയോട് ചേർന്നിരിക്കുന്ന ഓരോ വിശ്വാസികളും നമ്മുടെ തിരുസഭയുടെ ഉന്നത അധികാരികൾക്ക് ഏറ്റവും വെളിവ് ലഭിക്കാനും പരിശുദ്ധാത്മാവിൻ്റെ കൃപ ലഭിക്കുവാനും പ്രാർത്ഥിക്കേണ്ട സമയമാണ്. നമ്മുടെ സഭാ സിനഡിൽ marpappa കൽപ്പിച്ച നമ്മുടെ ആഗോള കത്തോലിക്കയുടെ തലവൻ, ലോകത്തിൻ്റെ ഏറ്റവും ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്നവൻ, ആ marpappa പറഞ്ഞ ഏകീകൃത വിശുദ്ധ കുർബാന 35 രൂപതകളിലും സമ്പൂർണ്ണമായി ആചരിച്ച് നമ്മുടെ ഐക്യം പ്രകടമാക്കാം. അതിനുവേണ്ടിയാവട്ടെ നമ്മുടെ ഓരോ പരിശ്രമങ്ങളും. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ സംഭവവികാസങ്ങൾ പരിഗണിക്കുമ്പോൾ വിശ്വാസികളുടെ നേതൃത്വത്തോട് യാതൊരു പ്രതിബദ്ധതയും നമ്മുടെ സഭാ നേതൃത്വം കാണിക്കുന്നില്ല എന്നുള്ളത് വളരെയധികം പ്രതിഷേധാർഹമാണ്. മാത്രമല്ല, അരമനകളിലും ഇവരുടെ ഹോട്ടൽ മീറ്റിങ്ങുകളിലും സഭാവിരുദ്ധരുമായി ഉൾക്കൊണ്ടുകൊണ്ട് ഏതു സമയവും മീറ്റിങ്ങുകളും സഭാവിരുദ്ധ ആവശ്യങ്ങളും നടത്തിക്കൊടുക്കുവാൻ ഇവർ കാണിക്കുന്ന ഉത്സാഹം ഇതെന്തിൻ്റെ അടയാളമാണ്? ഇത് ഒരു നാശത്തിൻ്റെ അടയാളമല്ലേ എന്ന് വിശ്വാസികൾ സംശയിക്കുന്നു. വരാനിരിക്കുന്ന ദുരന്തം എന്തു തന്നെയാണെങ്കിലും അത് നമ്മുടെ ക്രിസ്തുവിനെ മുറിവേൽപ്പിക്കുന്നത് മൂലം മാത്രമാണ്. അൾത്താരയിൽ അവഹേളിപ്പിക്കുന്ന ക്രിസ്തു ക്ഷമിക്കുവാൻ തയ്യാറായ ആ സ്നേഹം ലോകത്തിനു വേണ്ടി ബലിയർപ്പിക്കപ്പെട്ടപ്പോൾ ആ ബലിയെ പിച്ചിച്ചീന്തി സമവായം എന്ന പേരിൽ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടത് എത്രയോ മ്ലേച്ഛമാണ്. ഇതിനെതിരെ പ്രതിഷേധിക്കാൻ ഒരു മെത്രാന്മാരും തയ്യാറായിട്ടില്ല എന്നുള്ളത് ഏറ്റവുമധികം സങ്കടകരമാണ്. പ്രിയ മെത്രാന്മാരെ, നിങ്ങളോട് ഞങ്ങൾ വിശ്വാസികൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ സഭയ്ക്ക്, നമ്മുടെ സഭയ്ക്ക്, syro malabar സഭയ്ക്ക് ഒരു സ്വത്വമുണ്ട്, അത് സംരക്ഷിക്കുക. പരിശുദ്ധ സിനഡും ഒന്നടങ്കം പരിപൂർണ സമ്മതത്തോടെ നമുക്ക് നൽകിയ പരിശുദ്ധ marpappa അംഗീകരിച്ച് ഒപ്പുവെച്ച് സന്ദേശത്തിലൂടെ അദ്ദേഹം നമ്മളോട് ആവശ്യപ്പെട്ട ആ ഏകീകൃത കുർബാന നിർബന്ധമായും എല്ലാ രൂപതകളിലും നടപ്പിലാക്കണമെന്ന് നിങ്ങൾ ഈ സിനഡിൽ ഐക്യകണ്ഠേന തീരുമാനമെടുക്കണം. അല്ലാത്ത പക്ഷം വളരെയധികം പ്രതിസന്ധികൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരും. ഞങ്ങൾ വിശ്വാസികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് സഭയുടെ ഭാഗത്തു നിന്ന് syro malabar മെത്രാന്മാരുടെ ഭാഗത്തു നിന്ന് ക്രിസ്തുവിന് അനുയോജ്യമായ ദൈവഹിതമായ ഒരു തീരുമാനം ഉണ്ടാകുവാൻ വേണ്ടി നമ്മുടെ പ്രതീക്ഷകളെ തട്ടിമറിക്കല്ലേ. പ്രിയ പിതാക്കന്മാരെ, ജാഗരൂകതയോടെ പ്രവർത്തിക്കുക. നിങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാവിധ പ്രാർത്ഥനാശംസകളും.